ഒരു എക്സസൈസ് കാണിക്കാം, ഒരു എക്സസൈസ് വെള്ളത്തിൽ നമ്മുടെ ചെസ്റ്റിനും ഷോൾഡറിനും കൈക്കും എല്ലാം ബലം വരുന്ന എക്സസൈസ് കേട്ടോ. തിരിഞ്ഞു കാണിക്കാം, നോക്കാം. ഭയങ്കര ഷോൾഡറിനും ചെസ്റ്റിനും എല്ലാം ഇതാക്കുന്നുണ്ടോ. ഇങ്ങനെ ചെസ്റ്റിനൊക്കെ നല്ല പവറാ. തിരിച്ചിങ്ങനെ ചെസ്റ്റിനൊക്കെ ചെയ്യുന്ന മെഷീൻസ് ഉണ്ടല്ലോ, ഇങ്ങനെ ചെയ്യുന്ന മെഷീൻസ്, അതിൻ്റെ ഒരു എഫക്റ്റാണ്. അതിനേക്കാൾ എഫക്റ്റ് കഴിഞ്ഞാൽ നീന്താനൊക്കെ നല്ല പവറായിരിക്കും കൈക്ക്. ഈ അണയ്ക്കുന്നു കണ്ടോ. ഇതൊന്ന് രണ്ട് വഴിയുണ്ട്. ഇങ്ങനെ എടുക്കുമ്പോൾ ഉള്ളതുകൊണ്ട് ഇങ്ങനെയുണ്ട്, രണ്ട് ഇങ്ങനെ. ചെസ്റ്റിനൊക്കെയുള്ള എക്സസൈസ് ആ മെഷീൻസ് അത് ഇങ്ങനെ മാത്രമേ ആക്കുന്നുള്ളൂ. ആ പിന്നെ ഇങ്ങനെയുള്ള ഇതില്ല, ഇത് രണ്ട് വിധമുണ്ട്. കുളമുള്ളവർ പ്രാക്ടീസ് ചെയ്യുന്നു.